ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞാനും ശിവയും കൂടി ഇപ്പം നമ്മുടെ കവ ഭാഗത്തേക്ക് സ്കൂട്ടറിൽ വന്നതാണ്. ജസ്റ്റ് വെറുതെ ഒന്ന് വൈകുന്നേരം സാറ്റർഡേ ഈവനിങ് വെറുതെ ഒന്ന് ഇറങ്ങിയതാണ്. അപ്പം അങ്ങോട്ട് ഒരുപാട് പോകുന്നില്ല. ഇതാ ഈ പ്രദേശത്താണ്. ഇവിടെ കുറേ ഈ മരങ്ങളൊക്കെ ഇങ്ങനെ വള്ളികൾ പോലെയൊക്കെ ഇങ്ങനെ തൂങ്ങി നിൽക്കുന്ന ഈ ഭാഗത്തെത്തി. അപ്പോൾ ഇവിടെ നല്ലൊരു തണുപ്പുണ്ട്. കുറച്ച് കഴിഞ്ഞാൽ ഈ മരങ്ങളെല്ലാം ഉണങ്ങും. എല്ലാം എന്താ പറയുക, പച്ചിലകളൊക്കെ പോവും. ഇപ്പോൾ ഒരു ഭംഗിയുണ്ട് കാണാൻ. മഴക്കാലത്ത് കുറച്ചുകൂടി ഭംഗിയുണ്ടായിരുന്നു. ഇപ്പോൾ ഇല കൊഴിയുന്ന സമയമായതുകൊണ്ട് എല്ലാം പോവും. അപ്പോൾ ഒരു സ്കൂൾ ബസ്സൊക്കെ വരുന്നുണ്ട് കേട്ടോ. കുട്ടികൾ ഹായ് എന്നൊക്കെ പറഞ്ഞിട്ട് പോകണം. അപ്പോൾ എന്താ പറയുക, നല്ലൊരു പ്ലസൻറ്റ് ക്ലൈമറ്റാണ്. അപ്പോൾ വെറുതെ ഒന്ന് ഇറങ്ങിയതാണ്, ഒരുപാട് ലോങ് ഒന്നും പോകുന്നില്ല. അപ്പോൾ ചെറിയൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇനി അങ്ങോട്ട് നമ്മളെ ഒന്നാം പുഴ, കല്ലമ്പുഴ എന്ന് പറഞ്ഞ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അങ്ങോട്ടൊക്കെ വേറെ ദിവസം പോകുന്നതായിരിക്കും. അത് കുറച്ചുകൂടി വെള്ളമുള്ളപ്പോൾ കാണാനാണ് കുറച്ചുകൂടി ഭംഗി. അപ്പോൾ അത് മഴക്കാലത്ത് അവിടത്തേക്ക് വീഡിയോ എടുക്കാം. കഴിഞ്ഞ വർഷമൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഈ പറഞ്ഞ മാതിരി യൂട്യൂബിന് വേണ്ടി വീഡിയോസ് എടുത്തിട്ടില്ല. അപ്പോൾ അങ്ങനത്തെ വീഡിയോസ് എടുത്തിട്ടത് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചെറിയ വീഡിയോ ആണ്. വീഡിയോ അത്രയേ ഉള്ളൂ. നമ്മുടെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്താണ് നിങ്ങളുടെ കമൻറ്റുകൾ എന്നുള്ളത് പറയുക. Okay, thank you friends, bye bye.